Hello dears, welcome back to another video. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു, സേഫായിട്ടിരിക്കുന്നു. നമ്മൾ കുറച്ചേറെ ദിവസങ്ങളായി വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ട് നമ്മുടെ കുറച്ച് സമയത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ കാരണമാണ് കേട്ടോ നമുക്ക് വീഡിയോ ഇടാൻ പറ്റാഞ്ഞത്. അപ്പോൾ എന്തായാലും ഇനി അങ്ങോട്ട് നമുക്ക് ഡെയിലി വീഡിയോ ഇടാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ബിഗിനേഴ്സിനും അതുപോലെ തന്നെ ഇൻ്റർമീഡിയറ്റ്സിനും വേണ്ടിയിട്ടുള്ള ഒരു വർക്കൗട്ട് പ്ലാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. പ്രത്യേകിച്ച് ആപ്സൊക്കെ ഫോക്കസ് ചെയ്യുന്ന ആളുകൾക്കും അതുപോലെ തന്നെ വീട്ടിൽ ഇരുന്ന് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ കാലറീസൊക്കെ ഒന്ന് ബേൺ ചെയ്തെടുക്കാനൊക്കെ താല്പര്യമുള്ള ആളുകൾക്ക്, നിങ്ങളുടെ ഫാറ്റ് ലോസ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. പിന്നെ പല ആളുകളും ട്രെയിനേഴ്സിൻ്റെ ഒക്കെ അഭാവം കാരണം ജിമ്മിൽ പോകാനും പറ്റുന്നില്ല, ട്രെയിനേഴ്സിനെ കിട്ടാത്തത് കാരണം അവർക്ക് പലപ്പോഴും മടിയൊക്കെ ഫീൽ ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ഞാനൊരു ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ഒരു ആപ്ലിക്കേഷനാണ് Homeworkout No Equipments Pro എന്നാണ് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പേര്. ഇതിനകത്തിൽ നൂറ്റി നാൽപ്പത് രൂപ നിങ്ങൾ പേ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്തിൽ വർക്കൗട്ടിൻ്റെ ഫുൾ ഷെഡ്യൂളും കിട്ടുന്നതായിരിക്കും. ഏതൊക്കെ വർക്കൗട്ടുകൾ ഏതൊക്കെ രീതിയിൽ ചെയ്യാമെന്നുള്ളത്, അത് അതും നമുക്ക് ജിമ്മിൽ പോയിട്ട് വർക്കൗട്ട് ചെയ്യാൻ പറ്റാതെ വീട്ടിലിരുന്ന് തന്നെ നമുക്ക് ഒരു രീതിയിലുള്ള എക്യുപ്മെൻസും ഇല്ലാതെ നമുക്ക് എങ്ങനെയൊക്കെയാണ് വർക്കൗട്ട് ചെയ്യേണ്ടതെന്നുള്ളതും അതുപോലെ തന്നെ നമ്മൾ ഏതൊക്കെ ഡയറ്റാണ് ഫോളോ ചെയ്യേണ്ടതെന്നൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഇതിനകത്തിൽ നിന്ന് കിട്ടും. പിന്നെ നിങ്ങൾക്ക് ഓരോ ദിവസവും ഇതിനകത്തിൽ നിന്നും ഓരോ കാര്യങ്ങൾ ഇതേപോലെ ഷെഡ്യൂൾ ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ വർക്കൗട്ട് പ്ലാൻ എന്തൊക്കെയാണ്, അതായത് ഓരോ ദിവസവും നിങ്ങൾ ചെയ്യേണ്ട വർക്കൗട്ട്സ് ഏതൊക്കെയാണ് എന്നുള്ളത് ഈ ഒരു ആപ്ലിക്കേഷൻ കൃത്യമായിട്ട് നിങ്ങൾക്ക് റിമൈൻഡർ തരുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് ഇപ്പം ട്രെയിനേഴ്സിൻ്റെ സഹായമൊന്നും കിട്ടാതെ മടിയുള്ള ആളുകൾക്കൊക്കെ പ്രത്യേകിച്ച് ഇത് യൂസ്ഫുൾ ആയിരിക്കും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ഹൈലൈറ്റ് എടുത്ത് പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഈ ഒരു റിമൈൻഡർ ട്രാക്കറുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ വർക്കൗട്ട് ട്രാക്കറുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നമുക്ക് ഓരോ ദിവസവും നമ്മുടെ വർക്കൗട്ട് എങ്ങനെയൊക്കെയാണ് പോകുന്നതെന്നുള്ളതും അതേപോലെ നമ്മൾ ഏതൊക്കെ രീതിയിലുള്ള വർക്കൗട്ടുകളാണ് ശരിയായ രീതിയിൽ ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കിതിലൂടെ അറിയാനായിട്ട് സാധിക്കും. പിന്നെ ആപ്സിൻ്റെ വർക്കൗട്ടൊക്കെ ചെയ്യാൻ മാത്രം ഉദ്ദേശിക്കുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാ ദിവസവും ആപ്സിൻ്റെ വർക്കൗട്ടൊന്നും ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ഏതൊക്കെ ദിവസങ്ങളിലാണ് നിങ്ങൾ ആപ്സിൻ്റെ വർക്കൗട്ട് ചെയ്ത് കൊടുക്കേണ്ടത്, അതിനോടൊപ്പം ചെയ്യേണ്ട കാർഡിയോസ് ഏതൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളെല്ലാം ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ നിങ്ങൾക്ക് ഒരു ട്രെയിനറുടെ ലഭ്യത കിട്ടുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ഷെയർ ചെയ്യാൻ മറക്കരുത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത സെഗ്മെന്റിൽ നമുക്ക് പുതിയ ഫിറ്റ്നസ് വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. ബൈ.